അങ്ങേയറ്റം അസാധാരണമായ ഒരു ലോക സാഹചര്യത്തിലാണ് ഇത്തവണ തിരുവോണം കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ അസാധാരണമാംവിധം മ്ലാനമായ ഈ അന്തരീക്ഷത്തെ മുറിച്ചു കടക്കാൻ നമുക്ക് കഴിയുക തന്നെ ചെയ്യും എന്ന പ്രത്യാശ പടർത്തിക്കൊണ്ടാവണം ഇത്തവണത്തെ ഓണാഘോഷം. പഞ്ഞക്കർക്കിടകത്തെ കടന്നാണല്ലോ നാം പൊൻചിങ്ങ തിരുവോണത്തിലെത്തുന്നത്. അപ്പോൾ ഓണം വലിയൊരു പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിനും അപ്പുറത്ത് അനുകൂലമായ പ്രകാശപൂർണമായ ഒരു കാലമുണ്ട് എന്ന പ്രതീക്ഷ. ആ പ്രതീക്ഷയുടെ കൈത്തിരികൾ മനസ്സിൽ വെളിച്ചം പടർത്തട്ടെ. ഇക്കാലത്ത് അതിന് പ്രത്യേകമായ പ്രാധാന്യമുണ്ട്. ഓണം ഭാവിയെ കൂടി പ്രസക്തമാക്കുന്ന ഒരു സങ്കല്പമാണ്. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ കഴിഞ്ഞിരുന്നൊരു കാലം പണ്ടുണ്ടായിരുന്നുവെന്ന് ആ സങ്കല്പം പറഞ്ഞു തരുന്നു. അതുകൊണ്ട് തന്നെ വറ്റാത്ത ഊർജത്തിൻ്റെ കേന്ദ്രമാണ് ആ സങ്കല്പം. എല്ലാ മനുഷ്യരും ഒരുമയിൽ, സമത്വത്തിൽ, സ്നേഹത്തിൽ, സമൃദ്ധിയിൽ കഴിയുന്ന ഒരു കാലം ഉണ്ടാവണമെന്നാഗ്രഹിച്ച് അതിനായി യത്നിക്കുന്ന ആർക്കും അളവിൽ കവിഞ്ഞ പ്രചോദനം പകർന്നു തരും ആ സങ്കല്പം. ആ യത്നങ്ങൾ സഫലമാവട്ടെ. എല്ലാവിധ വേർതിരിവുകൾക്കും അതീതമായി, എല്ലാവിധ ഭേദചിന്തകൾക്കും അതീതമായി സന്തോഷത്തോടെ എല്ലാ മനുഷ്യരും കഴിയുന്ന ഒരു നല്ല കാലത്തിൻ്റെ പിറവിക്കായി എന്നും പ്രചോദനമാവട്ടെ ഓണം. കോവിഡ് വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് പരിമിതികൾക്കുള്ളിൽ നിന്ന് നമുക്ക് ഓണം ആഘോഷിക്കാം. എല്ലാ മലയാളികൾക്കും ഹൃദയപൂർവമായ ഓണാശംസകൾ.